പടക്ക നിർമ്മാണശാലയിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന ആയിരം കിലോ വെടിമരുന്ന് സാധനങ്ങളും പടക്കങ്ങളും ചെറുതുരുത്തി പോലീസ് സംഘം പിടിച്ചെടുത്തു. അഞ്ചു പേർ അറസ്റ്റിൽ. നടത്തിപ്പുകാരൻ സുരേന്ദ്രൻ ഒളിവിൽ. പടക്ക നിർമ്മാണശാലയിൽ നിന്നും അനധികൃതമായി സൂക്ഷിച്ചു വെച്ചിരുന്ന ആയിരം കിലോ വെടിമരുന്ന് സാധനങ്ങളും പടക്കങ്ങളും ചെറുതുരുത്തി പോലീസ് സംഘം പിടിച്ചെടുത്തു. ദേശമംഗലം പഞ്ചായത്തിലെ ഊരോളിക്കടവ് ഭാരതപ്പുഴയോരത്തിന് സമീപം ഉണ്ണികൃഷ്ണൻ എന്ന ആളുടെ പടക്കശാലയിൽ നിന്നാണ് വെടിമരുന്ന് സാമഗ്രികൾ പിടിച്ചെടുത്തത്. അടുത്ത ദിവസം നടക്കാൻ പോകുന്ന പൂരത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളായിരുന്നു ഇവിടെ നടന്നിരുന്നത്. ആയിരം കിലോയോളം വരുന്ന പടക്കങ്ങളും മരുന്നുകളുമാണ് പിടിച്ചെടുത്തത്. ഒ സി ഉണ്ണികൃഷ്ണൻ, പ്രഭാകരൻ, ഉണ്ണികൃഷ്ണൻ, വിനോദ്, അബ്ദുൾ മുത്തലീബ് എന്നീ അഞ്ചു പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പടക്കശാലയുടെ ഇപ്പോഴത്തെ നടത്തിപ്പുകാരൻ സുരേന്ദ്രനാണ്. ചെറുതുരുത്തി സി ഐ രതീഷിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ബുധനാഴ്ച വൈകിട്ട് പടക്കശാലയിൽ മിന്നൽ പരിശോധന നടത്തിയത്. ചെറുതുരുത്തി എസ് ഐ വിനുരാജ്, സി പി ഒമാരായ ജോബിൻ ഹൈസക്, സി പി ലിനു, രഞ്ജിത്ത്, ജയകുമാർ, ഹോംഗാർഡ് ഉസ്മാൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. വെടിമരുന്ന് സാമഗ്രികൾ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നിർവീര്യമാക്കും. News desk, C C V.